സുജയ, ഈ കാണുന്നത് എന്താണ്? മണിക്കൂർ നാല് മാത്രമേ ആവുന്നുള്ളൂ. ഒരു നഗരം ഒന്നാകെ ഇറങ്ങി വന്നിരിക്കുന്നു വി എസിനെ കാണാൻ. കണ്ണേ കരളേ വി എസ് എ, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ എന്ന് കണ്ഠമിടറി വിളിക്കുകയാണ് വി എസിന്റെ പ്രിയപ്പെട്ടവർ. വി എസിനെ കാണാനും കേൾക്കാനും വി എസിനോട് പറയാനുമായി എത്തിയ മനുഷ്യര് വി എസിനെ കാണാൻ വേണ്ടി എത്തിയിരിക്കുന്ന കാഴ്ച. നേരത്തെ നമ്മളുടെ ക്യാമറ ഫ്രെയിമിൽ ഒരാൾ പറഞ്ഞത് ഇനി ഇല്ലല്ലോ വി എസ് എന്നാണ്, ഞങ്ങൾക്കിനി വി എസിനെ കാണാൻ പറ്റില്ലല്ലോ എന്നാണ്, ഞങ്ങൾ കണ്ട വി എസിനി ഇല്ലല്ലോ എന്നാണ്. ആ വി എസിനെ ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തിയ മനുഷ്യരാണ്.
ആൾക്കൂട്ടത്തിനിടയിൽ തലപ്പൊക്കത്തോടെ ഉയർന്നു നിന്ന പോരാളി നിശ്ചേതനായി കിടക്കുകയാണ് ആംബുലൻസിനുള്ളിൽ. തങ്ങളുടെ പോരാളിക്ക് മരണമില്ലെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ആവേശമായിരുന്ന ആൾക്കൂട്ടം ചുറ്റും നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നത് ആദ്യമായി വി എസ് കേൾക്കാതെ കിടക്കുകയാണ്. പാർട്ടി ആസ്ഥാനത്തേക്കുള്ള അവസാന വരവാണിത്. ആംബുലൻസിന് ചുറ്റുമൊരു ആൾക്കൂട്ടമല്ല, അതൊരു ആൾക്കടലായി മാറുകയാണ്.
ഒരു പ്രേക്ഷകൻ എഴുതുന്നത് പോലെ സമരതിരമാലകളാൽ പ്രക്ഷുബ്ധമായൊരു ചെങ്കടൽ ഇതാ ശാന്തമാവുകയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി Pinarayi Vijayan A K G സെന്ററിലേക്ക് പോവുകയാണ്. ക്രിട്ടിക്കലായി എന്നറിഞ്ഞ നിമിഷം മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയനും party secretary M V Govindan മാഷും